ബംഗ്ലാദേശിലുണ്ടായ കലാപത്തിന്റെ സൂത്രധാരകൻ അമേരിക്കയാണെന്ന് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ആരോപിച്ചിരിക്കുന്നു. അവർ ഇക്കണോമിക്സ് ടൈംസിന് കൊടുത്ത ഒരു അഭിമുഖത്തിലാണ് ഇങ്ങനെ പറഞ്ഞത്. ബംഗ്ലാദേശിൽ ഏപ്രിലിലായിരുന്നു ഇലക്ഷൻ നടന്നത്. ബംഗ്ലാദേശിന്റെ അധീനതയിലുള്ള ദ്വീപായ സെന്റ് മാർട്ടിൻ ദ്വീപ് അമേരിക്കയ്ക്ക് അവരുടെ സൈനിക പരിശീലനത്തിനായി വിട്ടുകൊടുക്കണം. അങ്ങനെ കൊടുത്താൽ ഷെയ്ഖ് ഹസീനയെ യാതൊരു തടസ്സവും കൂടാതെ അധികാരത്തിലെത്താൻ സഹായിക്കാം എന്നാണ് അമേരിക്ക അന്ന് വാഗ്ദാനം ചെയ്തത്. എന്നാൽ അത് നിഷേധിച്ച ഷെയ്ഖ് ഹസീന തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് അധികാരത്തിൽ വരികയാണുണ്ടായത്. ബംഗ്ലാദേശിന്റെ പടിഞ്ഞാറേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപാണ് സെന്റ് മാർട്ടിൻ ദ്വീപ്. ഇന്ത്യയുടെ അധീനതയിലുണ്ടായിരുന്ന ഈ ദ്വീപ് 18-ാം നൂറ്റാണ്ടിൽ അറേബ്യൻ വ്യാപാരികൾ വന്ന് താമസിക്കുകയും അവർ ജാസിറ എന്ന് പേരിടുകയും ചെയ്തു. ബ്രിട്ടീഷ് അധിനിവേശകാലത്ത് ഈ ദ്വീപിന് സെന്റ് മാർട്ടിൻ ദ്വീപ് എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. മ്യാൻമറുമായി അടുത്തു കിടക്കുന്ന ഈ ദ്വീപ് ബ്രിട്ടീഷുകാർ മ്യാൻമർ സ്വതന്ത്രമാക്കിയപ്പോൾ അവരുടേതായിരുന്നു എങ്കിലും പിന്നീട് ബംഗ്ലാദേശിന്റെ ഭാഗമായി മാറുകയാണുണ്ടായത്. പടിഞ്ഞാറൻ രാജ്യമായ അമേരിക്ക എന്തിനാണ് ഇവിടെ ഒരു സൈനിക താവളം ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കാം. അത് ചൈനയെ തകർക്കാനുള്ളൊരു തുടക്കമായിട്ടാണ് എങ്കിലും പിന്നീട് ഇന്ത്യയുടെ ഭരണ സംവിധാനത്തെ അട്ടിമറിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. കാരണം narendramodi അധികാരത്തിൽ വീണ്ടും എത്താതിരിക്കാൻ അമേരിക്ക പോലുള്ള എല്ലാ ശക്തികളും ഇലക്ഷൻ സമയത്ത് പണമിറക്കിക്കൊണ്ട് ഭരണം അട്ടിമറിക്കാൻ ഇവിടെ കിണഞ്ഞു ശ്രമിച്ചിരുന്നതാണ്. നമ്മൾ നോക്കുമ്പോൾ നരേന്ദ്രമോദിയോട് പേഴ്സണലായി അമേരിക്ക ഉൾപ്പെടെ എല്ലാ വിദേശ രാജ്യങ്ങളും നല്ല സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നവരാണ്. എന്നാൽ അങ്ങനെയല്ല എന്ന് നമ്മുടെ ഭരണകൂടത്തിന് നന്നായി അറിയാം. നരേന്ദ്രമോദിയുടെ ഭരണത്തിലിരിക്കുന്ന ഇന്ത്യ ലോകത്തിലെ ഒന്നാം സ്ഥാനത്തെത്തുമെന്നും ഭാരത സംസ്കാരം അതിന്റെ യഥാർത്ഥ പാതയിൽ സഞ്ചരിച്ചാൽ ഇന്ത്യയും ഇന്ത്യക്കാരുമാകും ലോകം ഭരിക്കുന്നതെന്നും ഇവർക്ക് നന്നായി അറിയാം. അതിന് എല്ലാ ക്ഷുദ്രശക്തികളെയും അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ കൂട്ടുപിടിച്ചുകൊണ്ട് പല കളികളും കളിക്കും. മുസ്ലിം തീവ്രവാദികൾക്കെതിരെ അമേരിക്ക ശക്തമായി നടപടിയെടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഈ അമേരിക്ക തന്നെയാണ് സോവിയറ്റ് യൂണിയനെ തകർക്കാൻ അഫ്ഗാനിസ്ഥാനിലെ മതതീവ്രവാദികൾക്ക് പരിശീലനം കൊടുത്തുകൊണ്ട് തീവ്രവാദം വളർത്തിയത്. പിന്നീട് ഈ ഭീകരർ അമേരിക്കയിൽ ഭീകരാക്രമണം നടത്തിയപ്പോഴാണ് തിരിച്ചടി കൊടുക്കാൻ തുടങ്ങിയത്. പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്തുകൊണ്ട് ഇന്ത്യയെയും ചൈനയെയും തകർക്കാൻ അമേരിക്ക ശ്രമിക്കുന്നത്. ഷെയ്ഖ് ഹസീന അധികാരത്തിലുള്ളപ്പോഴെല്ലാം ഇന്ത്യയുമായി സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നവരാണ്. ബംഗ്ലാദേശ് ഇന്ന് മാറ്റത്തിന്റെ പാതയിലെത്തിയതും ഇന്ത്യയുടെ സഹായം മൂലമാണ്. ഇന്ത്യയുടെ അടുത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യക്കകത്തും സംഘർഷാവസ്ഥയുണ്ടാക്കി ഇന്ത്യയിലെ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ജനാധിപത്യ അട്ടിമറി പോലും ഇന്ത്യക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്.